നമസ്കാരം, prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഉച്ചയൂണാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് നമുക്ക് ആദ്യം തന്നെ പരിപ്പും നേന്ത്രക്കായും കൂടിയിട്ടുള്ള ചാറുകറി തയ്യാറാക്കാം. അതിനായിട്ട് അര കപ്പ് പരിപ്പ് കഴുകി വൃത്തിയാക്കിയത് ചട്ടിയിലേക്ക് ചേർക്കാം. 3 പച്ചമുളക് രണ്ടായി കീറിയത്, ഒരല്പം കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്, വേവാൻ ആവശ്യമായ വെള്ളം. ഒരല്പം വെള്ളം കൂടുതൽ ഒഴിച്ചതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ച് പകുതിയിൽ കൂടുതൽ വേവാവുന്നതിനൊന്ന് വേവിച്ചെടുക്കാം. അത് ചേർത്ത പരിപ്പ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു 150 ഗ്രാം നേന്ത്രക്ക ഇതുപോലെ ചെറുത കഷ്ണങ്ങളാക്കി അരിഞ്ഞത് കൂടി ചേർക്കാം. ഇനി അതിലേക്ക് ഒരല്പം ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത്തിരി വെള്ളം കുറവാണ്. വീണ്ടും ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കായ വെന്ത് വരുന്നവരെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴത്തേക്കും അതിൽ ചേർക്കാനുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് 3/4 കപ്പ് തേങ്ങ ചിരകിയത് ജാറിലേക്ക് ചേർക്കാം. ഇനി ഇത് അരയാൻ ആവശ്യമായ ഒരല്പം വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ചേർക്കാം. ഇപ്പോൾ അടുപ്പത്ത് വെച്ച കായ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പ് എരിവൊക്കെ പാകമാണെന്ന് നോക്കാം. ഇനി ഒന്ന് നല്ലതുപോലെ തിളച്ച് വരട്ടെ കേട്ടോ. അരപ്പ് ചേർത്തതിന് ശേഷം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, 3 ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത്, 2 വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഉള്ളി മുളകൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. സ്വാദിഷ്ടമായ ചാറുകറി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കറി തയ്യാറാക്കാം. ഇനി നമുക്കൊരു തോരൻ തയ്യാറാക്കാം. അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, പൊടിയായി അരിഞ്ഞ അര കപ്പ് സവാള, 2 വറ്റൽമുളക്, എരിവിനാവശ്യമായ പച്ചമുളക്. ഞാനിപ്പോൾ വെള്ളക്കാന്താരിയാണ് എടുത്തേക്കണത്. നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. വല്ലാതെ അങ്ങ് വഴണ്ടൊന്നും പോകണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അതാ ഇതുപോലെ വാടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴല്ലോ നല്ലൊരു കൈപ്പിടി അളവിന് സാമ്പാർ ചീര എടുത്ത് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, അര കപ്പ് തേങ്ങ ചിരകിയത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് 2 മിനിറ്റ് നേരം അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇപ്പോൾ നമ്മൾ അടച്ചു വെച്ച് വേവിക്കാൻ തുടങ്ങി 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ടല്ലോ, ഇതൊന്ന് തട്ടി നിരത്തി വെക്കണം. അപ്പോൾ ഒന്ന് വെള്ളം പുലർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ തോരൻ നല്ലതുപോലെ വെന്ത് പുലർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് 2 സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. നടുക്കയിലേക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് 2 കോഴിമുട്ടയും പൊട്ടിച്ചൊഴിക്കാം കേട്ടോ.
ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി മുട്ട ഒന്ന് അങ്ങ് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. കിടന്നൊന്ന് വെന്ത് വരട്ടെ. അടി പിടിക്കാതെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ വെള്ളം വറ്റി കിട്ടി കഴിയുമ്പോഴല്ലോ ഇത് മൊത്തത്തിലങ്ങ് കൂട്ടി ഇളക്കണം. അല്ലെങ്കിൽ നമ്മുടെ മുട്ട ഒരുപാടങ്ങ് ഡ്രൈ ആയി പോയി കഴിഞ്ഞാലുണ്ടല്ലോ ഇളക്കുമ്പോൾ യോജിക്കില്ല. അപ്പോൾ ഇത് സ്വാദിഷ്ടമായ നമ്മുടെ Thoran തയ്യാറായിട്ടുണ്ട്.
അപ്പോൾ ബാ നമുക്ക് ഭക്ഷണം കഴിക്കാം.
കുത്തരിച്ചോറ്, മുട്ടയും സാമ്പാർ ചീരയും Thoran, പരിപ്പും കായും ചാറ് വെച്ചത്, പിന്നെ നമ്മുടെ സ്വന്തം കരിനെല്ലിക്ക.
എല്ലാവരും കൂട്ടിയിട്ട് നമുക്കൊരു പിടിയാൻ പിടിക്കാം. സൂപ്പർ, അടിപൊളി. അപ്പോൾ ഞാനിതേ പെട്ടെന്നൊന്ന് കഴിച്ചെടുക്കട്ടെ കേട്ടോ. ബൈ.